അപ്പം കണ്ടല്ലോ, വെറും വെള്ള പേപ്പർ വെച്ച് നമ്മൾ ആ ഒരു പൈപ്പ് ഒട്ടിച്ചിരിക്കുകയാണ്. പത്ത് രൂപ കൊണ്ട് നമുക്ക് എത്ര പൊട്ടിയ പൈപ്പും നമുക്ക് തന്നെ ശരിയാക്കാൻ പറ്റും. അതായത് ആ പൊട്ടൽ വന്ന ഭാഗത്തെ ചെമ്പ് കമ്പിയുടെ മുകളിലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ രണ്ട് സൈഡ് അടച്ചു പിടിച്ചിട്ട് വെള്ളം നേരെ പിടിച്ചപ്പോൾ എന്താ ഇതിലെ ലീക്ക് ആവുന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഒരിറ്റ് വെള്ളം പോലും നമ്മുടെ ഈ പൊട്ടിയ പൈപ്പിൽ നിന്നും പോകുന്നത് നിങ്ങൾക്ക് കാണാനേ കഴിയില്ല. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. വെറൈറ്റി വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെല്ലാവർക്കും അറിയാം, നമ്മുടെ വീട്ടിൽ വെള്ളം എടുക്കുന്ന പറഞ്ഞാൽ നമ്മൾ നേരെ കിണറ്റിൽ നിന്നും മോട്ടോർ വഴി ടാങ്കിലേക്ക് വെള്ളം എടുക്കുന്നു. അവിടെ നിന്നും വിവിധ ടാപ്പുകൾ വഴിയും അതുപോലെ തന്നെ ഓസുകൾ വഴിയും നമ്മൾ നമ്മുടെ വീട്ടിന്റെ വിവിധ ആവശ്യങ്ങൾക്ക് വെള്ളം എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ വെള്ളം എടുക്കുന്ന സമയത്ത് ഇപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ ഭൂമിക്ക് മുകളിലേക്ക് നിൽക്കുന്ന ടാപ്പുകളോ പൈപ്പുകളോ ഒക്കെ ആണെങ്കിൽ നമുക്ക് തന്നെ ഒരു ടാപ്പ് മേടിച്ചിട്ടുണ്ടോ ആ പ്രത്യേകം പെട്ടെന്ന് മാറ്റാൻ പറ്റും. പക്ഷേ ഇതേ സമയം നമ്മൾ പെട്ടെന്ന് ഒരു കുഴി എടുക്കുമ്പോൾ അതിനടിയിൽ കൂടെ ഒരു പൈപ്പ് പോവുകയാണ്. ഏകദേശം നല്ല ഇതുപോലുള്ള അര ഇഞ്ച് മുതൽ ഒരു ഇഞ്ച് രണ്ട് ഇഞ്ച് വരെയുള്ള പൈപ്പുകളാണ് നമ്മുടെ ഭൂമിക്കടിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള പൈപ്പുകളിൽ പെട്ടെന്ന് നമ്മൾ കുഴിക്കുന്ന സമയത്ത് ഒരു ആ ഒരു കുന്താലി അല്ലെങ്കിൽ ആ ഒരു തൂമ്പ കൊണ്ടു ഇത് രണ്ടായിട്ട് പൊട്ടും. ഇതിനകത്ത് വലിയൊരു കിഴുത്ത വീഴും, അതുവഴി വെള്ളം ലീക്കാവും. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പ്ലംബിങ്ങുകാരനെ വിളിക്കും, അയാൾ വരും, എവിടാണോ ആ പൊട്ടിയത് അവിടെ അത്രയും ഭാഗത്ത് മണ്ണൊക്കെ മാറ്റിയിട്ട് പുള്ളിക്കാരൻ വേറെ പൈപ്പൊക്കെ കൊണ്ട് കപ്ലിംഗ് ഒക്കെ വെച്ച് അതിനെ ഒട്ടിച്ച് ശരിയാക്കി തരും. പക്ഷേ മിനിമം ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് പോക്കാണ് ചെറിയൊരു പൊട്ടൽ വന്നാൽ പോലും. എന്നാൽ ആ ഒരു അഞ്ഞൂറ് രൂപ മുടക്കാതെ വെറും പത്ത് രൂപ കൊണ്ട് നമുക്ക് എത്ര പൊട്ടിയ പൈപ്പും നമുക്ക് തന്നെ ശരിയാക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം ഞാനിതാ ഒരു പൈപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ദേ ഇതിന്റെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ദേ ഇവിടെ ആയിട്ടൊരു പൊട്ടലുണ്ട്. ഈ ഒരു പൊട്ടലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വെള്ളം ലീക്കാവും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ദേ ഏകദേശം ഇപ്പോൾ ഇവിടെ ഒന്ന് അടച്ചു പിടിച്ചിട്ട് ഞാൻ ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. അന്നേരം ഈ ഒരു പൈപ്പിനകത്ത് വെള്ളമുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. നമ്മൾ രണ്ട് സൈഡ് അടച്ചു പിടിച്ചിട്ട് വെള്ളം നേരെ പിടിച്ചപ്പോൾ എന്താ ഇതിലെ ലീക്കാവുന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഇപ്പം ഒരു പൊട്ടലാണെങ്കിൽ നമുക്ക് അത്ര അധികം ശക്തിക്ക് വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് പതിയെ പതിയെ വീഴുന്നത്. ദേ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതുപോലെ വെള്ളം വീഴുന്നുണ്ട്. ഇതാ ഇതിനകത്ത് ഇത്രത്തോളം വെള്ളം ഉണ്ടായിരുന്നു. അപ്പം ഈ ഒരു പൊട്ടൽ നമ്മൾ നിസ്സാരം, ഞാൻ പറഞ്ഞു വെറും പത്ത് രൂപയ്ക്ക്. ആ പത്ത് രൂപ എന്ന് പറഞ്ഞാൽ ഇതേ ഈ ഒരു ഫെവിക്വിക്കാണ്, അല്ലെങ്കിൽ ഫെവിക്വിക്കോ ഫെവി ഗ്ലൂവോ സൂപ്പർ ഗ്ലൂവോ എന്തായാലും മതിയാകും. പത്ത് രൂപ മുടക്കി ഈ ഒരു സാധനം മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്ര വലിയൊരു പൊട്ടലും മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ ഇത് മാത്രം പോരാ, ഇതിൻ്റെ കൂടെ വേറൊരു രണ്ട് സംഗതികൾ വേണം. അതിനായിട്ട് വേണ്ടെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു വയർ, നമ്മുടെ വീട് വയറിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു വയർ. ഈ വയറല്ല വേണ്ടുന്നത്, ഇതിനകത്തുണ്ടാകുന്ന ഈ ഒരു ചെമ്പ് കമ്പി എന്ന് പറയുന്ന ഒരു സാധനമാണ് വേണ്ടുന്നത്. കണ്ടോ, ഈ ഒരു വയറിനകത്ത് വരുന്ന ഒരു ചെമ്പ് കമ്പിയും അതുപോലെ തന്നെ കുറച്ച് മാത്രം ഉപ്പും. ഉപ്പ് തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങളുടെ വീട്ടിൽ സോഡാപ്പൊടിയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പൊടി രൂപത്തിലുള്ള എന്ത് സാധനമായാലും മതിയാകും. അപ്പം ഈ ഒരു മൂന്ന് ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പൊട്ടിയ പൈപ്പ് ഒട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാണാം. അന്നേരം ഇതുപോലെ പൊട്ടിയ പൈപ്പിന് ആദ്യം നമുക്ക് ആ ഒരു ഭാഗത്തെ വെള്ളമയം തുടച്ച് മാറ്റുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. നമ്മളൊരു ഉണങ്ങിയ തുണി വെച്ച് ആ ഒരു ഭാഗത്തുണ്ടായിരുന്ന വെള്ളമയം മൊത്തം ആദ്യം തുടച്ച് മാറ്റുക. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നമ്മുടെ ഭൂമിയിൽ അടിയിലുണ്ടാകുന്ന പൈപ്പാണെന്ന് ഓർത്തിട്ട് വേണം. നമ്മളിപ്പോൾ അങ്ങനെ ഒരു പൈപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പം പുറത്ത് വെച്ച് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഭൂമിക്കടിയിൽ കിടക്കുന്ന പൈപ്പ് ഇതിൻ്റെ ഇവിടെ തൂമ്പ കൊണ്ട് പൊട്ടിയിരിക്കുന്നു വിചാരിച്ചു. അപ്പം ഇതിങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ഒരു പത്ത് രൂപ മുടക്കിയ ഒരു സൂപ്പർ ഗ്ലൂ നമ്മൾ എടുക്കുകയാണ്. ഇത് ഫെവിക്വിക്കാണ് കേട്ടോ. എന്നിട്ട് ആദ്യം തന്നെ ആ പൊട്ടിയ ഭാഗം എവിടാണോ അതിന് മുകളിലേക്ക്, ആ കിഴുത്തക്കകത്തേക്ക് വേണ്ട, ആ ഹോളിനകത്തേക്ക് വേണ്ട, അതിന് ചുറ്റിനും കുറച്ച് ഫെവിക്വിക്ക് ഇങ്ങനെ ഒട്ടിച്ചു വിടുക.
എന്നിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലൊരു വെള്ള പേപ്പർ, വെള്ള പേപ്പർ തന്നെ വേണമെന്നില്ല, ന്യൂസ് പേപ്പറോ എന്ത് പേപ്പറായാലും മതി. നമ്മുടെ എത്രമാത്രമാവുന്ന ആ ഒരു പൊട്ടൽ അതിനനുസരിച്ചുള്ള കുറച്ച് പേപ്പർ നമുക്ക് കീറിയെടുക്കാം. ദേ നമ്മൾ ഈ ഒരു വെള്ള പേപ്പർ കുറച്ച് കീറിയെടുക്കുന്നു. ദേ ഇത്രയും കീറിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഒട്ടിക്കാം. അപ്പം കണ്ടല്ലോ, വെറും വെള്ള പേപ്പർ വെച്ച് നമ്മൾ ആ ഒരു പൈപ്പ് ഒട്ടിച്ചിരിക്കുകയാണ്. ഇനിയാണ് ഇതിനകത്ത് ട്രിക്ക് എന്താണ് ചെയ്യാൻ പോകുന്നത് നോക്കിക്കോ. അപ്പോൾ ദേ നമ്മൾ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ആ ചെമ്പ് കമ്പി നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ചെമ്പ് കമ്പി നമുക്കൊന്ന് ഇതാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വിടർത്തണം. മാക്സിമം എത്രമാത്രം വിടർത്താൻ പറ്റുമോ അത്രമാത്രം വിടർത്തുന്ന രീതിയിൽ താഴെ ഒരു കെട്ടിട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കണ്ടോ ഇങ്ങനെ അകത്ത് വെക്കാം. ഞാൻ ഇവിടെ വെച്ച് കാണിക്കാം. ഞാൻ കണ്ടോ, നമ്മൾ ഇതുപോലെ മാക്സിമം എത്ര അകത്താൻ പറ്റുമോ അതുപോലെ തന്നെ അടുപ്പിച്ച് അകത്തി അകത്തി പിടിക്കുക. അതായത് ഇതുപോലെ ഇരിക്കണം. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ആ ഒരു പേപ്പറിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് പശയും കൂടെ ഒഴിക്കാം. എന്തേ ഇപ്പം കുറച്ച് പശ നന്നായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിന് മുകളിലേക്ക് ഈ ഒരു ചെമ്പ് കമ്പി ഞാൻ വെക്കുകയാണേ. ശരിക്കും പറഞ്ഞാൽ ചെമ്പ് കമ്പി നമ്മുടെ ഈ ഒരു പൈപ്പിലേക്ക് ഒട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു പേപ്പർ അവിടെ വെച്ചിരിക്കുന്നത്. പേപ്പർ തന്നെ വേണമെന്നൊന്നുമില്ല, ഈ ചെമ്പ് കമ്പി ഒട്ടുന്ന രീതിയിലുള്ള എന്ത് സാധനം വെച്ചാലും മതിയാകും. ആ നമ്മളിപ്പോൾ അങ്ങനെ ആ ഒരു ചെമ്പ് കമ്പി അവിടെ പിടിച്ചിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മളെടുത്ത് വെച്ച ആ ഒരു ഉപ്പ് പൊടി, ഞാൻ പറഞ്ഞ ഉപ്പ് പൊടിയല്ല, നിങ്ങൾക്ക് എന്ത് തരം പൊടിയാലും മതിയാകും. ആ ഉപ്പ് പൊടി നമുക്ക് ഈ ഒരു ചെമ്പ് കമ്പിയുടെ മുകളിലേക്ക്, അതായത് ആ പൊട്ടൽ വന്ന ഭാഗത്തെ ചെമ്പ് കമ്പിയുടെ മുകളിലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ കുറച്ച് അധികം തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. വെച്ചതിന് ശേഷം നമ്മൾ ആ ഫെവിക്വിക്ക് എടുക്കുന്നു. വീണ്ടും ആ ഒരു ഉപ്പിന് മുകളിലേക്ക് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഉപ്പിന് മുകളിലേക്ക് പിടിക്കാൻ കുറച്ച് സമയമെടുക്കും. നമ്മൾ മാക്സിമം ഒലിച്ചു പോകാത്ത രീതിയിൽ ആ ഒരു ഉപ്പിന് മുകളിലേക്ക് ഈ ഒരു ചെമ്പ് കമ്പിയുടെ മുകളിലേക്ക് ഈ പശ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കുക. ദേ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു ഉപ്പും ചെമ്പ് കമ്പിയും എല്ലാം നല്ല രീതിയിൽ തന്നെ ഈ ഒരു എന്താ പറയുക ഈ പൈപ്പിലേക്ക് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ ഉപ്പ് ഈ ഒരു പശയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ കണ്ടല്ലോ, ഇപ്പോൾ ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി ഇതൊന്ന് ഒട്ടുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതായത് നിങ്ങൾ കാണുന്നുണ്ടാകും, ഇതാണ് നമ്മളിപ്പോൾ അഞ്ച് മിനിറ്റോളം എടുത്ത് ഈ ഒരു സാധനം ഒട്ടിച്ച് വെച്ചതിന് ശേഷം കണ്ടോ, ഇപ്പം ഈ ഒരു അവസ്ഥയിലാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഉപ്പ് വെള്ളം നനയുമ്പോൾ അല്ലെങ്കിൽ ഭൂമിക്കടിയിലേക്ക് പോകുമ്പോൾ വെള്ളം നന വന്ന് അലിഞ്ഞു പോകുന്നു. പക്ഷേ ഒരു കാരണവശാലും ഫെവിക്വിക്കോട്ട് ഈ ലയിച്ച ഈ ഉപ്പ് അലിഞ്ഞു പോകത്തേ ഇല്ല. അതിനുള്ള ഉദാഹരണം നമ്മൾ ഇതിനു മുമ്പുള്ള കുറച്ച് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പം ഇതാ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതിനകത്തേക്ക് വീണ്ടും കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു ഭാഗം അടച്ചു പിടിച്ചിട്ട് ദേ ഈ ഒരു പൈപ്പിലേക്ക് വീണ്ടും കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്.
വീണ്ടും പൈപ്പിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കമത്തി കാണിക്കാം, നോക്കിക്കോ. നമ്മൾ ആ ഒട്ടിച്ച ഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേ എന്ത് ചെയ്യുന്ന നേരെ തന്നെയാണ് കുലുക്കിയും കാണിക്കാം. വെള്ളം ലീക്ക് ആവുന്നുണ്ടോ എന്ന് നിങ്ങൾ തന്നെ നന്നായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് ആ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ തന്നെ വെച്ച് നമ്മൾ കണ്ട എത്ര ശക്തിക്ക് കുലുക്കിയാൽ പോലും അതിലേക്കൂടെ അങ്ങ് വെള്ളം വരുത്താം. അതിൻ്റെ രണ്ട് സൈഡിൽ കൂടെ വെള്ളം പോകുന്ന കാണാൻ പറ്റും. പക്ഷേ ആ നടുക്ക് നിന്നും വെള്ളം പോകുന്നില്ല. ഒരിറ്റ് വെള്ളം പോലും നമ്മുടെ ഈ പൊട്ടിയ പൈപ്പിൽ നിന്നും പോകുന്നത് നിങ്ങൾക്ക് കാണാനേ കഴിയില്ല. ദേ സംശയമുള്ളവർക്ക് ഞാൻ കാണിച്ചു തരാം. ഈ ഭാഗത്തേക്ക് കൈയെടുത്ത് കഴിഞ്ഞാൽ വെള്ളം പോകുന്ന കാണാൻ പറ്റും. ആ കണ്ടോ, ഈ പൈപ്പിൽ കൃത്യമായി. ഇനി ഇതല്ല, ഇത് വിശ്വസിക്കാത്ത പലരും കാണും. ഞാൻ ഇതാ വെള്ളം തുറന്നു വിട്ടിട്ട് ദേ ഈ പൈപ്പിലൂടെ നിങ്ങൾക്ക് അപ്പുറ ഭാഗം കാണാൻ പറ്റും. ദേ എന്നെ കാണാൻ പറ്റുന്നുണ്ടാവും ചിലപ്പം കേട്ടോ. കണ്ടോ, ഇത്രയും അപ്പുറവും ഇപ്പുറവും ഓപ്പണായ പൈപ്പാണിത്. ഇപ്പൊ ഞാൻ ആ പറഞ്ഞതിൻ്റെ തൊട്ട് നിസ്സാരമായി വെറും പത്ത് രൂപയ്ക്ക് ഇതുപോലൊരു ഫെവിക്വിക്ക് പശയുണ്ടെങ്കിൽ എത്ര പൊട്ടിയ നമ്മുടെ ഈ വാട്ടർ പോകുന്ന പൈപ്പ് നമുക്ക് പൊ- ഒട്ടിച്ചെടുക്കാൻ പറ്റും. ഒരു പ്ലംബറേയും വിളിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്നൊരു അത്യാവശ്യ ഘട്ടത്തിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ വീട്ടിലേക്ക് വെള്ളം എത്തിക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതുമയാർന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.